Hello, welcome to Kochumon entertainment channel. നമ്മുടെ പ്രിയപ്പെട്ട നടൻ ദുൽഖറിന്റെ ലക്കി ഭാസ്കർ 150 കോടി രൂപയും കടന്ന് പടം കുതിക്കുകയാണ്. തമിഴ്നാട്ടിലാണ് ഭയങ്കര കളക്ഷൻ. തമിഴ്നാട്, ആന്ധ്ര പടം കുതിച്ചുകൊണ്ടിരിക്കുന്നത്. GCCയിലും ഭയങ്കര മുന്നേറ്റമാണ് ഈ പടം നടത്തുന്നത്. കേരളത്തിലായാലും അദ്ദേഹത്തിന്റെ കൊത്ത എന്ന പടം വളരെ പ്രതീക്ഷയോടുകൂടി വന്ന് അത് തകർന്നപ്പോൾ ആളുകളെല്ലാം പറഞ്ഞു, ആ അതെ, ദുൽഖറിന്റെ കാലം കഴിഞ്ഞു, ദുൽഖറിന്റെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അതിനുള്ള ശക്തമായ ഒരു 400 ദിവസത്തിന് ശേഷമാണ് അദ്ദേഹം ഒരു തെലുങ്ക് പടവുമായി വന്നിരിക്കുന്നത്. ശക്തമായ ഒരു തിരിച്ചടിയാണ് ഈ പടം. ഇനി വരാനിരിക്കുന്ന പ്രൊജക്റ്റുകളെല്ലാം അതിഗംഭീരമായ പ്രൊജക്റ്റുകളാണ്. കാന്ത എന്നൊരു പടം അദ്ദേഹം തന്നെ പ്രൊഡ്യൂസർ ചെയ്യുന്നുണ്ട് തെലുങ്കിൽ. അത് കഴിഞ്ഞ് ഒരു മലയാളം പടത്തിൽ അഭിനയിക്കുമെന്ന് പറയുന്നു. അഭിനയിച്ചാൽ നമ്മുടെ ഭാഗ്യം. പടം എന്തായാലും ഞാനും കണ്ടു. ഇത്രയും നല്ലൊരു പടം ഞാൻ ആലോചിക്കുന്നത് തെലുങ്കിൽ ഈ ഒരാളിടിക്കുമ്പോൾ 56 ആൾ തെറിക്കുന്ന തെലുങ്ക് സിനിമയിൽ ഇത്രയും നല്ലൊരു ഫാമിലി എന്റർടൈൻമെൻറ്റ് പടം ഇത്രയും കളക്ഷൻ നേടിയെന്ന് പറയുമ്പോൾ, അപ്പോൾ തെലുങ്കന്മാർക്കും നല്ല പടങ്ങളോട് താല്പര്യം തന്നെയാണ്. ഈ ബാലകൃഷ്ണയെ പോലുള്ളവരും 100 ആളിടി ഒറ്റയടിക്ക് 200 ആൾ പോണ പടമൊക്കെ ഈ ബാലകൃഷ്ണനെ പോലുള്ള ആൾക്കാർക്ക് കിട്ടും, നമ്മളെ മലയാളികൾക്ക് ട്രോൾ ചെയ്യാൻ വേണ്ടി പിടിക്കാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം നല്ല പടങ്ങൾ തെലുങ്ക് നാട്ടിൽ സ്വീകരിക്കുന്നുണ്ട്, തമിഴ്നാട്ടിൽ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല പടം തന്നെയാണ് നമ്മുടെ ദുൽഖറിന്റെ ലക്കി ഭാസ്കർ. 150 കോടിയും കടന്ന് ജൈത്രയാത്ര തുടരുകയാണ്. ഒരു 300-400 കോടി രൂപ നേടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് kaithappully channel നിർത്തുന്നു. Welcome. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നിങ്ങൾക്കെല്ലാം നന്ദി, നമസ്കാരം. Bye bye.